ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിലോ നമ്മുടെ ചുറ്റുപാടുകളിലോ ചില ആളുകൾ അവരുടെ പവറും അവരുടെ കൺട്രോളും അസേർട്ട് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അവർ ശരിക്കും അങ്ങനെ ഒരു പവർ ഉള്ളവരാണോ, അതോ അവർക്ക് പവർ ഉണ്ടെന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്ത് ജീവിക്കുന്നവരാണോ? നമസ്തേ. Those who are new here, I am Dr. Susan Koruthu, life psychologist and transformation coach. നമ്മുടെ വീഡിയോസ് എല്ലാം തന്നെ അവയർനെസ്സിനായിട്ടുള്ളതാണ്. അത് നിങ്ങൾ ഡയഗ്നോസ്ഡായിട്ടൊന്നും ഉപയോഗിക്കരുത്. നിങ്ങളുടെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് മോശമായി വരുന്നതും ദോഷകരമായതിനെയൊക്കെ ഒന്ന് മനസ്സിലാക്കി നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ടിപ്സുകളാണ് നമ്മൾ ഈ വീഡിയോസിലൂടെ തരുന്നത്, കുറച്ച് അവയർനെസ്സും. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്ന ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റും കാണുന്ന ഒരു പെർട്ടിക്കുലർ രീതിയിൽ ബിഹേവ് ചെയ്യുന്ന നാർസിസിസ്റ്റുകളെ പറ്റിയാണ്. അവരാണ് മൂൺ നേച്ചർഡ് നാർസിസിസ്റ്റ്. ഇതിൽ നമ്മൾ കവർ ചെയ്യുന്നത് ആരാണിവർ, എവിടെയാണിവർ ത്രൈവ് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഈ ടേം, അവരുടെ മോഡസ് ഓപ്പറാണ്ടി, എങ്ങനെ നമുക്ക് ഈ ഇല്യൂഷനിൽ നിന്ന് പുറത്തു കടക്കാം. So let's dive in. Moon നാർസിസിസ്റ്റുകളെല്ലാം തന്നെ അവർക്ക് സ്വന്തമായിട്ടൊരു പവറോ അല്ലെങ്കിൽ ഒരു പദവിയിൽ എത്താനുള്ള കപ്പാസിറ്റി ഉള്ളവരായിരിക്കില്ല. പക്ഷെ അവർക്ക് എപ്പോഴും പവറിനോടും കൺട്രോളിനോടും ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ഉള്ളവരായിരിക്കും. അവർക്ക് എപ്പോഴും അത് വേണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളവരായിരിക്കും. അപ്പോൾ അവരെന്താ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കില്ലാത്ത ആ പവറിനെ വേറൊരാളിൽ നിന്ന് അബ്സോർബ് ചെയ്തുകൊണ്ട്, അവരുടെ പോലും ചിലപ്പോൾ അറിവുണ്ടായിരിക്കത്തില്ല, അവരെ പുറകെ നിർത്തിക്കൊണ്ട്, നമ്മളൊരു പ്രോക്സി നാർസിസിസ്റ്റിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞതുപോലെ അങ്ങനെ പുറകെ നിർത്തിക്കൊണ്ട് ആ പവർ അവരിലേക്ക് വരുത്തിയിട്ട് അതിനെ നമ്മുടെ മുമ്പിൽ ഫേക്ക് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് ജീവിക്കുന്നവരെയാണ് നമ്മൾ സാധാരണ മൂൺ നാർസിസിസ്റ്റുകൾ എന്ന് പറയുന്നത്. ഇവരെങ്ങനെയാണ് ഇത് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവര് ഈ പവർഫുൾ ആയിട്ടൊരാളുടെ അടുത്ത് നിന്ന് ആ പവർ എടുക്കും. ആ പവർ എടുത്തിട്ട് അവരൊരു, നമ്മളിപ്പോൾ സൺ മൂൺ എന്ന് പറയുന്നത് പോലെ സണ്ണ് ഭയങ്കരമായിട്ട് തനിയെ പ്രകാശിക്കുന്ന ആ ഒരു സോഴ്സാണ്. സാധാരണ മൂൺ എങ്ങനെയാണ് എടുക്കുന്നത്? മൂണ് സണ്ണിൽ നിന്ന് പ്രകാശത്തെ എടുത്ത് നമുക്കറിയാം, അതിനെ രാത്രിയിൽ നമുക്ക് റിഫ്ലക്ട് ചെയ്യുന്നു. പക്ഷെ നമുക്ക് രാത്രിയിലെ കാണാൻ പറ്റത്തത്, പകലും മൂണൊക്കെ ഉണ്ട്, പക്ഷെ സൂര്യന്റെ പ്രകാശത്തിൽ നമുക്കതിനെ കാണാൻ പറ്റത്തില്ല. ഇവരും ഇപ്രകാരം തന്നെയായിരിക്കും ഇങ്ങനെ എടുത്തിട്ട്, പക്ഷെ അവർ നമുക്ക് പ്രകാശം ചൊരിയുന്ന പോലെ കാണിച്ചുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ അബ്യൂസസും കൺട്രോളും ഒക്കെ തരുന്ന ആളുകളായിരിക്കും. അപ്പൊ ഇവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പവർഫുൾ പേഴ്സണിനെ സൂര്യനാക്കി നിർത്തിക്കൊണ്ട് മൂണായി അവരങ്ങനെ അവർ പ്രകാശിക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ ആ ഒരു രീതിയിൽ നിൽക്കുമ്പോൾ ഈ പവർഫുൾ പേഴ്സൺ പലപ്പോഴും അറിയുന്നില്ല അവരുടെ ഈ പവർ ഉപയോഗിച്ചുകൊണ്ട് ഇവർ പലപ്പോഴും പല കൺട്രോളും അബ്യൂസസും പുറത്ത് ചെയ്യുന്നത്, അല്ലെ അവരുടെ പവറിനെ അവരിങ്ങനെ കാണിച്ച് വലിയ ആൾ കളിച്ച് നടക്കുന്നത്. അപ്പൊ നമ്മളോട് ചിലപ്പോൾ പറയുന്നത് ഞാനെല്ലാം നടത്തിത്തരാം, ഞാൻ ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പവർ കാണിച്ച് നടക്കുന്നത് പലപ്പോഴും റിയൽ പവറുള്ള ഈ സൺ പോലെ ഇരിക്കുന്ന ആള് അറിയുന്നുണ്ടായിരിക്കില്ല. അവരെ ഉള്ളപ്പോൾ ഇവര് പൊങ്ങി വരത്തില്ല. അവരുടെ ഫ്രണ്ടില് ഇവര് ഞാൻ വളരെ നല്ല മാന്യനായ ആളാണ്, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ അവരോട് ഇങ്ങനെ ഭയങ്കര വിധേയപ്പെട്ട്, നല്ല വിധേയപ്പെട്ട് ആ ഒരു പവറിനോട് വല്ല വിധേയപ്പെട്ട് നിൽക്കുന്നതായിരിക്കും. എന്നിട്ട് നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ആ കൂട്ടത്തിൽ ചേർന്നൊക്കെ ഇങ്ങനെ നിൽക്കും, വലിയ ആളുകളിച്ചൊക്കെ നിൽക്കും. ഞാനൊക്കെ എന്തൊക്കെയോ ഒരു ഇതുണ്ട്, ഇവരോട് ചേർന്നിട്ട് നിൽക്കാനുള്ള ഒരു കപ്പാസിറ്റിയും കേപ്പബിലിറ്റിയും ഒക്കെ ഉണ്ട്, അല്ലെ അതുപോലെ അടുപ്പം ഉണ്ടെന്നുള്ള രീതിയിലൊക്കെ പല രീതിയിൽ നമ്മളെ കാണിക്കും. അവരുടെ അടുത്ത് പോവുകയും ചുറ്റുവട്ടത്തോടൊക്കെ നടക്കുകയും ഒക്കെ ചെയ്യുകയും അവരുടെ ചിലപ്പോൾ അവരുടെ റൂമിലേക്ക് ചെല്ലാനുള്ള അവകാശവും ഒക്കെ ഉള്ളവരായിരിക്കാം, ചിലപ്പോൾ അവരുടെ വീട്ടിൽ പോകാനും അവരെ കാണാനും ഒക്കെ ഉള്ള അവകാശമുള്ളവരായിരിക്കാം. പക്ഷെ ഇവരുടെ ഈ പവറും കൺട്രോളും ഇവർ കാണിക്കുന്നത് ഇവരുടെ ആബ്സെൻസിലായിരിക്കും. ഈ പവർഫുൾ ആൾ അവിടെ ഇല്ലാത്തപ്പോഴായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇതിനൊരു moon narcissistic nature, moon natured narcissist എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സൂര്യൻ ഇല്ലാത്തപ്പോൾ സൂര്യൻ മറഞ്ഞു കഴിയുമ്പോഴാണ് മൂൺ ഇങ്ങനെ പ്രകാശിച്ചു വരുന്നത് എന്ന് പറഞ്ഞ പോലെ ഈ പവർഫുൾ പേഴ്സൺ അടുത്തെങ്ങും ഇല്ലെങ്കിലാണ് ഇവർ കൂടുതലായിട്ട് ഇവരുടെ ആ പവറും ആ കൺട്രോളും സാധാരണ ഇവർ കാണിക്കാറുള്ളത്. ഇവരെവിടെയൊക്കെയാണ് കാണുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൊളിറ്റിക്സിൽ നല്ലതുപോലെ കാണാൻ പറ്റും. നമുക്ക് ഈ സോഷ്യൽ വർക്ക് അല്ലെങ്കിൽ അങ്ങനെ സോഷ്യലി ഭയങ്കരമായിട്ട് ചെയ്യുന്നിടത്ത്, അതുപോലെ തന്നെ റിലീജിയൻ്റെ ഏരിയാസിൽ, അതുപോലെ തന്നെ നമുക്ക് വർക്ക് പ്ലേസിൽ നിങ്ങൾക്ക് നല്ലതുപോലെ കാണാൻ പറ്റും. ചിലപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ പറയുമ്പോൾ തന്നെ വർക്ക് പ്ലേസിലെ ചില ആളുകളെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലുണ്ടായിരിക്കാം. അതുപോലെ തന്നെ എവിടെ ഒരു പവർ ഡൈനാമിക്സ് ഉണ്ടോ അവിടെ എല്ലാം നമുക്ക് കാണാൻ പറ്റും ഇങ്ങനെയുള്ള ചില ആളുകളെ, ഈ മൂൺ നേച്ചേർഡ് നാർസിസിസ്റ്റ് ആയിട്ടുള്ളവരെ. ഇവർ സാധാരണ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് അവരുടെ ആ ഒരു വർക്ക് പ്ലേസിൽ അല്ലെങ്കിൽ അവരുടെ ആ സറൗണ്ടിങ്ങിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള ഫ്ലൈങ് മങ്കീസിനെയും ഏജൻസിനെയും ഒക്കെ അവരുണ്ടാക്കി നിർത്തും. ആ റിലേഷൻഷിപ്പിലെല്ലാം തന്നെ നമ്മൾ നോക്കുമ്പോൾ നമ്മളിൽ ഒരു ഫിയർ ക്രിയേറ്റ് ചെയ്യും, ഒരു ഇമേജ് ഓഫ് അവരുടെ പവറും അവരുടെ കൺട്രോളും അവർ ക്രിയേറ്റ് ചെയ്യും. അവർ നമുക്ക് തരുന്ന ഒരു ഫീൽ എന്ന് പറയുന്നത് അവർ അവരുടെ ബോസിൻ്റെ അല്ലെ ലീഡറിൻ്റെ ആ പവർഫുൾ ആളിൻ്റെ ഏറ്റവും അടുത്ത ആളാണെന്നും അതുപോലെ തന്നെ അവരോട് നമ്മൾ ചേർന്ന് നിന്നില്ല, അവരോട് പറയുന്ന കാര്യങ്ങൾ നമ്മൾ സമ്മതിച്ചു കൊടുത്തില്ലെങ്കിൽ നമ്മൾ കോൺസിക്വൻസ് അനുഭവിക്കേണ്ടി വരുമെന്ന്. അതിനകത്ത് ചില കാര്യങ്ങൾ ഇവർ ചെയ്യുകയും ചെയ്യും. അത് പവർഫുൾ ആൾ അറിഞ്ഞിട്ടായിരിക്കില്ല. ചിലപ്പോൾ അവരുടെ പവർഫുൾ ആളുടെ മുമ്പിൽ നമ്മളുടെ ചില കാര്യങ്ങൾ കൊണ്ട് വെച്ചിട്ട് അവരിൽ നിന്ന് പെർമിഷൻ വാങ്ങിച്ച് നമ്മളോട് ചെയ്യുന്ന കാര്യങ്ങൾ അവർ ചിലപ്പം അറിഞ്ഞിട്ടുണ്ടുകൂടെ ഉണ്ടാകത്തില്ല. അങ്ങനെയായിരിക്കും അവർ പെർമിഷൻ കൊടുക്കുന്നത് പോലും. ആ രീതിയിൽ ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇവർ മാനിപ്പുലേറ്റ് ചെയ്ത് ഇവർ മാക്യുലിനിസ്റ്റിക് വേ ആണ് ഇവരുടെ മെയിൻ ആയിട്ടുള്ളത്. അവരെ നമ്മൾ പറയത്തില്ല, നമ്മൾ കുതന്ത്രങ്ങളിലൂടെ അവരങ്ങനെ ആക്കിയെടുക്കും. അതുപോലെ തന്നെ ഇവർ ആ ഫിയർ ക്രിയേറ്റ് ചെയ്യുന്നത് മോസ്റ്റ്ലി ഫ്ലൈങ് മങ്കീസും ഏജൻസും വെച്ചിട്ടാണ്. അവരുടെ ഫ്ലൈങ് മങ്കീസും ഏജൻസും നമ്മളോട് പറയും, അയ്യോ അയാൾ ഭയങ്കര ഇതാണ്, നമ്മുടെ സുപ്പീരിയർ ആയിട്ടുള്ള ആളുടെ ഇത് ഭയങ്കര ഇൻഫ്ലുവൻസ് ആണ്, നിങ്ങൾ അയാളുടെ ഇതിലേക്ക് സൂക്ഷിച്ചും കണ്ടും നിന്നോണം, ക്രോസ് ചെയ്യാൻ പോകരുത്, എന്തെങ്കിലും ആവശ്യമുണ്ട് അയാളോട് പറഞ്ഞാൽ മതി, അയാൾക്കത് ഇതാക്കാനുള്ള എല്ലാ കപ്പാസിറ്റിയും ഉണ്ട് എന്നൊക്കെ ഉള്ള രീതിയിൽ this person is the ultimate power എന്നുള്ള രീതിയിൽ നമ്മളോട് പറഞ്ഞ് നമ്മളെ ആ രീതിയിലാക്കി വെക്കും. അപ്പം നമുക്ക് ഈ മനുഷ്യനെ, ഈ വ്യക്തിയോട് ചിലപ്പോൾ പറയും, ഇപ്പം ഫോർ എക്സാമ്പിൾ ആയിട്ടൊരു ഓഫീസിലാണെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് നമുക്ക് നമ്മുടെ ബോസ് എന്ന് പറയുന്ന മാനേജിങ് ഡയറക്ടറോ ഡയറക്ടറോ ആരെങ്കിലും കാണും. പക്ഷെ നമുക്കൊരു HR officer കാണും, അഡ്മിനിസ്ട്രേഷൻ ഓഫീസർ കാണും. അപ്പോൾ ചിലപ്പോൾ ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആണ് ഇൻ കേസ് ഇതുപോലെ നടക്കുന്ന ഒരു മൂൺ നാർസിസിസ്റ്റെങ്കിൽ അയാൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അയാൾ ഇംപ്ലിമെന്റ് ചെയ്യുന്ന, അയാൾക്ക് വേണ്ട ആളുകളെ സുഖിപ്പിച്ച് നിർത്തുക, അല്ലാത്ത ആളുകളോട് ദ്രോഹകരമായി പെരുമാറുക, ഇതെല്ലാം അയാൾ ചെയ്യുന്നത് ഈ പ്രോക്സിയായിട്ട് നിർത്തിയിരിക്കുന്ന ഈ ബോസാണ് അതിനകത്തെ ആള്, ബോസ് പറയുന്നത് പോലെയാണ്, അല്ലെങ്കിൽ ഡയറക്ടർ അങ്ങനെ പറഞ്ഞു, മാനേജിങ് ഡയറക്ടറുടെ രീതിയാണ്, അയാൾക്ക് ഇങ്ങനെയാണ് വേണ്ടത് എന്നുള്ളൊക്കെ രീതിയിൽ വെച്ചിട്ട് നമ്മളെ ഇതാക്കും. ഇവർക്ക് അതുപോലെ തന്നെ ഈ ഒരു നമ്മളെ ഐസൊലേറ്റ് ചെയ്യിക്കും. ഇപ്പം നമ്മൾ അവരുടെ രീതിക്ക് നിന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് നമ്മളെ പവർ ഡൈനാമിക്സ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് ഒന്നകറ്റി നമ്മളെ ഐസൊലേറ്റ്, നമ്മൾ അവർക്ക് അവരുടെ രീതിക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ ഐസൊലേറ്റ് ചെയ്യിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഇവർ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവർ ഈ മൂണിൻ്റെ കാര്യം പറഞ്ഞാൽ ലോ ടൈഡ് ഹൈ ടൈഡ് പോലുള്ളൊരു സംഭവം ഇവർ ചെയ്യും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് ചേർന്ന് അവരുടെ ഒപ്പം നിൽക്കുന്നവർക്ക് അവർ എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സാധിപ്പിച്ചു കൊടുക്കും. എന്നിട്ട് അവരോട് ചേർന്ന് നിൽക്കാത്തവരെ അവരെ എന്തെങ്കിലുമൊക്കെ ട്രബിളിലും പ്രശ്നത്തിലും ഒക്കെ കൊണ്ടാക്കും. ഇവരെ എങ്ങനെയെങ്കിലുമൊക്കെ പ്രശ്നത്തിൽ കൊണ്ടാക്കും. എന്നിട്ട് അവരുടെ ആ ഒരു പവറിനെ അവരിങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കും. പക്ഷെ ഈ പവർ ഇത് ചെയ്യുന്ന ഒന്നും ഈ പവർഫുൾ ആയിട്ടുള്ള ആളറിയില്ല. ഈ മാനേജിങ് ഡയറക്ടറോ ഡയറക്ടറോ അല്ലെങ്കിൽ ഏത് പവർ ഡൈനാമിക്സ് ഉള്ളോ ആ അൾട്ടിമേറ്റ് ആയിട്ടുള്ള പവറുള്ള ആൾ അറിയാനായിട്ട് യാതൊരു സാധ്യതയില്ല. അവർ ബ്ലൈൻഡഡ് ആയിരിക്കും മോസ്റ്റ്ലി അബൌട്ട് this matter. പിന്നെ ചെറുതായിട്ടൊക്കെ അപ്പൊ ഈ വ്യക്തി ചിലപ്പോൾ അവരോട് ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കും പവർഫുൾ ആയിട്ട് ആളോട്, ഈ മാനേജിങ് ഡയറക്ടറോടോ ഡയറക്ടറോടോ അല്ലെങ്കിൽ ഏത് മനുഷ്യനാണോ പവറുള്ള പൊളിറ്റിക്സിലോ എവിടാണേലും ഇവരിങ്ങനെ ഭയങ്കരമായിട്ട് ചേർന്ന് നിൽക്കുന്ന അവരോട് ഭയങ്കര വിധേയപ്പെട്ട്, വളരെ വിധേയപ്പെട്ട് അവർ നോക്കിക്കഴിഞ്ഞാൽ അയ്യോ വളരെ നല്ല ഒരു ഫോളോവർ, വളരെ ഒരു സബോർഡിനേറ്റ് എന്നുള്ള രീതിയിൽ കാണിക്കുന്ന സ്വഭാവമുള്ള മനുഷ്യരായിരിക്കും കേട്ടോ ഇവര്. നമ്മളിങ്ങനെ ഒരു ടേം നമ്മൾ സ്വന്തമായിട്ട് കൊടുത്തതാണ് മൂൺ നാർസിസിസ്റ്റ് എന്നുള്ളത് കേട്ടോ, അതല്ലാതെ വേറൊരിടത്തും ഉള്ളതല്ല. കാരണം ഈ ഒരു സ്വഭാവം ചിലർ കാണുന്നത് കൊണ്ടും പ്രത്യേകിച്ച് എനിക്ക് ഇങ്ങനത്തെ സ്വഭാവം കിട്ടിയേക്കുന്ന വിക്ടിംസ് ആയിട്ടുള്ള വർക്ക് പ്ലേസ് വിക്ടിംസ് എന്നാണ് കൂടുതലും എനിക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാനിത് കണ്ടിട്ട് നമുക്ക് കൊടുത്തിരിക്കുന്ന ഒരു ടേമാണിത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എക്സാക്ട്ലി അങ്ങനെ തന്നെയാണ്. അവർക്കൊരു പവർ എന്ന് പറയുന്നത് അവർക്ക് സ്വന്തമായിട്ട് എന്തൊക്കെയോ ചില കാര്യങ്ങൾ ചെയ്യാനുള്ള പവർ ഇല്ല, പക്ഷെ അവരിങ്ങനെ അബ്സോർബ് ചെയ്തിട്ട് വരും. അതിനകത്ത് തന്നെ ആ പവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ആരുമായിട്ടാണോ കണക്ട് ചെയ്തിരിക്കുന്നത് ആ പവർ അങ്ങനെ ഡിറ്റാച്ച് ചെയ്തവർ പിന്നെയും സീറോ ആവും. There is നമുക്ക് പിന്നെ അവർക്ക് പവർ ഇല്ല. അതുപോലെ നമുക്ക് ചില കാര്യങ്ങളെ കാണാൻ പറ്റില്ല. ചില ആളുകൾ നമുക്ക് ചില രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇങ്ങനെ പവറിൽ വരുമ്പം ചില ആളുകൾക്ക് ഭയങ്കര പവർ കിട്ടും, അവർ താഴെ പോകുമ്പോൾ അവർക്ക് ആ പവർ കിട്ടില്ല എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ചില ഓഫീസിൽ നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പൊളിറ്റിക്സ് ഉണ്ട് ഓഫീസിൽ. നല്ല പൊളിറ്റിക്കൽ സിനാരിയോയിൽ ചില ബോസുമാർ അവരുടെ രീതി വരുമ്പോൾ അതിനോട് കണക്ട് ചെയ്തിരിക്കുന്ന ഇതുപോലുള്ളവർക്ക് പവർ ഉണ്ടാവും, അവരില്ലെങ്കിൽ ഇവരുടെ പവർ താഴെ പോകുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. ഇതിനകത്ത് ഫുൾ മൂണും നോ മൂണും അങ്ങനത്തെ കാര്യങ്ങളും വരും. ഫുൾ മൂൺ എന്ന് പറയുന്നത് ഈ പവർഫുൾ ആളിന്റെ അധികം കണ്ണ് തട്ടാതെ അവരെ മറച്ചു വെച്ചുകൊണ്ട് ഇവർ ഇരിക്കുമ്പോൾ അങ്ങനെ നല്ല ഫുൾ ബ്രോൺ ആയിട്ട് അവരിരിക്കും, നല്ല രീതിയിലാണ് അവരെ പെർഫോം ചെയ്യുന്നത്. അല്ലാതെ അവരുടെ ഒരു പ്രസൻസ് ഒക്കെ വരുമ്പോഴാണ് ഇവർ പതുക്കെ ഒന്ന് ചുരുങ്ങി പോകുന്നത്. അതുപോലെ തന്നെ നമുക്കതിൻ്റെ അവരുടെ പവർ പല രീതിയിൽ ഇങ്ങനെ കുറഞ്ഞ് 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 മൂണിൻ്റെ ഇതനുസരിച്ച് കുറഞ്ഞ് കുറഞ്ഞ് പല പല സിറ്റുവേഷനിലും വരുന്ന കാണാൻ പറ്റും. ചില സിറ്റുവേഷനിൽ വളരെ പവർഫുൾ ആയിട്ട് വരുന്നതും നമുക്ക് പലപ്പോഴും കാണാൻ പറ്റും. നമ്മുടെ ലൈഫിൽ ഇങ്ങനെയുള്ളവർ വന്നു കഴിയുമ്പോൾ നമ്മൾ ഇവരുടെ ഉണ്ടാക്കുന്ന ചില ഒരു ഇലൂഷനുണ്ട് നമുക്ക് ആ പവറിനെ പറ്റിയും അതുപോലെ തന്നെ അവരുടെ ആ കൺട്രോളും ഒക്കെ നമുക്ക് വരുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ആ നമ്മുടെ ചുറ്റുമുള്ള പവർ ഡൈനാമിക്സിനെ ഒന്ന് മനസ്സിലാക്കണം. നമ്മുടെ ഓഫീസിലായാലും ശരി, ഏത് സിസ്റ്റത്തിലായാലും ശരി, നമുക്ക് ആ പവർ ഡൈനാമിക്സ് മനസ്സിലാവും. അത് വീട്ടിലും ഇങ്ങനെ ചിലരൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മുടെ ആൻറ്റിയോ അങ്കിളോ കസിൻസോ അല്ലെങ്കിൽ നമ്മുടെ ചേട്ടാനിയന്മാരോ അനിയത്തിമാരോ ഒക്കെ ചിലപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ എടുക്കാറുണ്ട്. സിബ്ലിങ്സും പേരൻസും എടുത്തിട്ട് പവർ ഉണ്ടെന്നുള്ള രീതിയിൽ നമ്മളെ ചിലപ്പോൾ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കേണ്ട കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിരിക്കുന്ന നമ്മൾ ഏത് സിസ്റ്റത്തിലായാലും അവിടുത്തെ പവർ ഡൈനാമിക്സിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം നമ്മൾ ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ എപ്പോഴും നോക്കേണ്ടത്, നമ്മൾ ഈ അതോറിറ്റികളുടെ അവരുടെ ഒരു ഹൈറാർക്കിയൽ സിസ്റ്റം ഒക്കെ ഉണ്ട്. അതിൽ നിന്ന് നമ്മൾ പതുക്കെ പതുക്കെ നമ്മൾ പവേഴ്സിനോട് കണക്ട് ചെയ്യാനായിട്ടൊന്ന് നോക്കണം. നമുക്ക് മാക്സിമം എങ്ങനെയെങ്കിലും നമുക്കൊന്ന് കണക്ട് ചെയ്യാൻ നോക്കണം. ഇപ്പോൾ നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മളൊന്ന് വിസിബിലിറ്റി എങ്കിലും നമുക്ക് കൂട്ടാനായിട്ട് നോക്കണം, നമ്മുടെ വിസിബിലിറ്റി. പക്ഷേ ഇത് എപ്പോഴും ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, അത് നമ്മുടെ ഈ മൂൺ നേച്ചേർഡ് നാർസിസിസ്റ്റിന് ത്രെട്ടായിട്ട് വരാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർ നമുക്കിട്ട് നല്ല പണി തരും, നല്ല കട്ടപ്പണി തരും, നല്ല നമ്മൾ പറയത്തില്ലേ പാരവെപ്പ്, കുതികാൽ വെട്ട്, അങ്ങനത്തെ പല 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 കലാപരിപാടികൾ അവർ ചെയ്യാനായിട്ട് സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അത് അവരെ അതൊന്ന് സൂക്ഷിക്കണം നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അപ്പം ഒരിക്കൽ നമ്മൾ ആ ഹൈ ആ പവർ ആ ഏത് സോഴ്സ് ഈ സണ്ണെന്ന് പറയുന്ന ആ പവർ സോഴ്സിലേക്ക് നമ്മളൊന്ന് കണക്റ്റഡ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്ര വലിയ പ്രശ്നങ്ങൾ വരില്ല. നമുക്ക് പതുക്കെ ഇതൊന്ന് സെയിൽ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. ഇങ്ങനെയുള്ള ഈ മൂൺ നേച്ചർഡ് നാർസിസിസ്റ്റ് നമ്മുടെ ചുറ്റും ഉണ്ടെങ്കിൽ തന്നെ. അത് അഥവാ നമ്മൾ ആ പവറിനോട് നല്ല കണക്റ്റഡ് ആണെങ്കിൽ മൂൺ നേച്ചർഡ് നാർസിസിസ്റ്റ് നമ്മുടെ അടുത്തുനിന്ന് കുറച്ച് മാറി നിൽക്കത്തേ ഉള്ളൂ. ഇനി ചിലപ്പോൾ നമ്മുടെ പവർ നമ്മളിൽ നിന്നൂടെ പവർ എടുക്കണമെന്നുള്ള രീതിയിലേക്ക് അവർ ചിലപ്പം നോക്കിയാലേ ഉള്ളൂ. അവർക്ക് എപ്പോഴും അവർ അങ്ങനെ ഒരു ചെറിയൊരു ഫ്ലൂയിഡ് പേഴ്സണാലിറ്റി ടൈപ്പുമായിരിക്കും അവർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരേപോലെ തന്നെ നിൽക്കില്ല. അവർക്ക് എവിടെയാണോ ആ പവർ കിട്ടുന്നത്, അവർക്ക് പ്രകാശിക്കാൻ പറ്റുന്നതെന്നുള്ള രീതിയിലാണ് അവർ കണക്ട് ചെയ്യാനായിട്ട് നോക്കി നടക്കുക. അതുപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാവുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ അവരെ നമ്മുടെ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. അതിനൊക്കെ നമുക്കൊരു ഫങ്ഷണൽ നാർസിസവും മാക്യുവലൻസോ ഒക്കെ വേണം, ഒരു ഫങ്ഷണൽ സൈക്കോപ്പതിയൊക്കെ. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഈ മൂൺ നേച്ചർഡ് നാർസിസിനെ ശരിക്കും യൂസ് ചെയ്യും. അതായത് നമ്മുടെ ബെനിഫിറ്റിന് വേണ്ടി നമുക്ക് അവരെ യൂസ് ചെയ്യാൻ പറ്റും. അതിന് നമ്മൾ അവരുടെ ഈഗോയൊന്ന് സൂത്തൻ ചെയ്ത് ഒന്ന് വാലിഡേറ്റ് ചെയ്തൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഇവർ കുറച്ച് നമ്മുടെ രീതിക്ക് നിൽക്കുന്ന ആളുകളായിട്ട് നമുക്ക് കാണാറുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ മൂൺ നേച്ചർഡ് നാർസിസിനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള നാർസിസിസ്റ്റുമായിരിക്കും അവർ. മോസ്റ്റ്ലി അവരുടെ ആ ഗ്രാൻഡിയോസിറ്റി, പവർ, കൺട്രോൾ അതൊക്കെ എക്സസൈസ് ചെയ്യാനായിട്ട് മാക്സിമം നോക്കുന്നതായിരിക്കും. പക്ഷെ ഇവരുടെ വല വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചിലപ്പോൾ നമുക്ക് പല വാഗ്ദാനങ്ങളും തരും, പല മോഹന വാഗ്ദാനങ്ങളും തരും, പലതും തരും. അതിനകത്തൊക്കെ വീണ് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളൊന്ന് സൂക്ഷിച്ചും കണ്ട് നിൽക്കുക. അവരെ ഇതിനെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവരെ നിൽക്കാൻ പിന്നെ നമുക്ക് പ്രശ്നമില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെയുള്ള മനുഷ്യരെയും ഇങ്ങനെയുള്ള സിസ്റ്റത്തെയും ഇങ്ങനെയുള്ള ബിഹേവിയേഴ്സിനെയും ഒക്കെ നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ചുറ്റുപാടുകൾ മനസ്സിലാക്കുക. ഇതെല്ലാം നമുക്ക് നമ്മുടെ സ്വന്തം ജീവിതത്തെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് മനോഹരമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ never give abuse, never take abuse, never self abuse. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും തന്നെ വളരെ പീസ്ഫുള്ളായിട്ട് ഹാപ്പിയായിട്ട് പ്രോഗ്രസീവായിട്ട് ജീവിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്. അതിന് ദൈവം നമ്മെ എല്ലാം അനുഗ്രഹിക്കട്ടെ.